അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. കുറേ ദിവസം നമ്മൾ വീഡിയോയിലേക്ക് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ വീഡിയോയിലൊന്നും വരാൻ കഴിഞ്ഞില്ല. അൽഹംദുലില്ലാ ചെറിയ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇനി റമദാനൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ ചെറിയ സെറ്റപ്പൊക്കെ ആക്കാണ്ട്. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളതേ നല്ലൊരു കിടിലം ടവേര. ഒരുപാട് ആളുകളോട് നമ്മോട് സെവൻ സീറ്റ് ചോദിച്ചിട്ട് ടവേര ചോദിക്കലുണ്ട്. രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ, റീപ്ലേസോ കാര്യം ശരിക്കും ശ്രദ്ധിക്കണേ, രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, എൺപത് ടയ ശതമാനം നാല് ടയറും ഉള്ളത് കേട്ടോ. തൊണ്ണൂ എന്റെ അഭിപ്രായം സ്റ്റെപ്പിനെയും എൺപത് തൊണ്ണൂറ് ശതമാനം സ്റ്റെപ്പിനിയുണ്ട്. ഏതായാലും നാല് ടയർ എൺപത് ശതമാനമുള്ളത് നല്ല കിഡിലം വണ്ടി. ഒരുപാട് ആളുകൾ നമ്മളോട് സെവൻ സീറ്റർ വണ്ടികളുണ്ടോ സെവൻ സീറ്റർ വണ്ടികളുണ്ടോ എന്ന് ചോദിക്കലുണ്ട്. അപ്പം ഇൻഷാ അല്ലാ, അതായത് ഈ പേപ്പർ ഭാഗങ്ങളൊന്നും ഇനി എന്ത് ചെയ്യണ്ട, രണ്ടായിരത്തി മുപ്പത് വരെ ഒന്നും നോക്കണ്ട എന്നർത്ഥം. ബാ ബാവാ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നല്ല അടിപൊളി ടയറ് കാര്യങ്ങളുണ്ട്. നല്ല ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ. സാധാരണ ഈ പഴയ വണ്ടിക്ക് രണ്ടായിരത്തി പത്ത് വണ്ടിക്കൊക്കെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ ആകെ മങ്ങി അങ്ങനെയൊക്കെ. ഇത് നല്ല ക്വാളിറ്റിയിൽ അതിൻ്റെ ഗ്രില്ലായാലും മറ്റുള്ള കാര്യങ്ങളായാലും നമ്പർ ബോർഡ് കെ എൽ ഒമ്പതാണ്. ഈ കെ എൽ എം ബിയിലെ വണ്ടികൾ പൊതുവേ കെ എൽ ഒമ്പത് കെ എൽ എയ്റ്റ് വണ്ടികൾ പാലക്കാട് തൃശ്ശൂർ വണ്ടികൾ പൊതുവേ നന്നാവലാണ്. കെ എൽ ഒമ്പത് പ്രത്യേകിച്ച് ഒന്നും ആലോചിക്കാനില്ല. രണ്ടാമത്തെ കാര്യം ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ല പക്കയിൽ, നല്ല നമ്പർ ബോർഡായാലും നമ്മൾ ആ പമ്പറൊക്കെ നിൽക്കുന്ന സീറ്റിംഗ് ആയാലും ഒക്കെ വളരെ ക്ലിയറുള്ളത്. പിന്നെ മൊത്തത്തിൽ നല്ല അടിപൊളി ബോഡി ക്വാളിറ്റി, സൂപ്പർ ബോഡി. അതായത് ആ ലൈനിങ്ങൊക്കെ കറക്റ്റുള്ള സിംഗിൾ ഓണർ വണ്ടിയല്ലേ, കെ എൽ ഒമ്പതും അല്ലേ. ഓല് നമ്മൾ നമ്മളെ നാട്ടിലത്തെ മാതിരി ജഗപോക പരിപാടികൾ ഉണ്ടാവില്ല. ഉള്ളത് നല്ല ക്വാളിറ്റിയിലാണ് ഉണ്ടാവുക. അല്ല നല്ല ബോഡി ക്വാളിറ്റിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു ചെറിയൊരു കുടുംബത്തിന് എമ്പാടും അവനാൻ്റെ കുട്ടികളെയും മക്കളെയൊക്കെ കൊണ്ട് പോകാനും പൊട്ടിച്ചാനും എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകണവർക്കൊക്കെ നയിച്ചുന്നവർക്ക് നാട്ടിൽ നിൽക്കണവർക്ക് എപ്പോഴും അത്യാവശ്യക്കാർക്ക് എടുക്കണവർക്കൊക്കെ പറ്റിയ ക്വാളിറ്റി വണ്ടിയാണ്. വരി, അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗം ഒന്ന് കാണിച്ചാവേ. ഇനി വല്ല എയർപോർട്ടിലേക്ക് ട്രിപ്പ് അടിക്കണവർക്കോ ഒരു സാധാരണക്കാരൻ നാട്ടിൽ നിൽക്കുന്ന എയർപോർട്ടിലേക്ക് ട്രിപ്പ് അടിക്കണവർക്ക് നല്ല കാരിയർ ഉണ്ട്. പിന്നെ എല്ലാ ഭാഗവും ക്ലിയറാണ്. ഇനി മുപ്പത് വരെ പേപ്പർ ടാക്സ് ഒന്നും നോക്കണ്ട. അനാവശ്യ തുരുമ്പുകളും കാര്യങ്ങളൊന്നും എന്തില്ല, കാണാനില്ല. അതുപോലെ തന്നെ വരി വാ, ഈ ഭാഗത്താണ് സാധാരണ തുരുമ്പും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവുക. അതായത് ഈ ഭാഗം കൊണ്ടാണ് എന്ത് ചെയ്യുക, ടവേരക്ക് ഇങ്ങനെ തുരുമ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരു തുരുമ്പ് കാര്യങ്ങളൊന്നും ഓടില്ല. ടവേര ഉപയോഗിച്ച് പരിചയമുള്ള ആളുകൾക്കും ഇതിൻ്റെ കമ്പക്കാർക്കും മനസ്സിലാവും. ഒരു ഈ ഭാഗം കൊണ്ടൊന്നും ഇതിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടൊന്നും എന്തില്ല, ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഈ ഭാഗം നല്ല ലൈനിങ് ആണ്. ആ തല വരെ ആ ആ അതിൻ്റെ ആ കട്ടിങ്ങും പമ്പറിൻ്റെ സീറ്റിങ്ങും ഒക്കെ ഫുൾ, അതായത് ആ ഒരു ഒറിജിനാലിറ്റിയിൽ നമ്മൾ മുമ്പ് ക്വാളിസൊക്കെ വിറ്റിനെ പോലെ ആ ലൈനിങ് ഒക്കെ കണ്ടെങ്കിൽ അത്രമേൽ ക്ലിയറിലുള്ളത്. ഉൾഭാഗം കൊണ്ട് നോക്കുകയാണെങ്കിലേ ഡോർ പേഡുകൾ. ഇതിൽ വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നാല് door power window, power steering, A C, extra fitting ഉള്ള സെൻട്രൽ എ സി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറൊന്നും ഒരു ഉടായ്പ സീറ്റ് കവറല്ല, നല്ല എല്ലാ സെറ്റപ്പോട് കൂടിയുള്ള സീറ്റ് കവറ്. അതേമാതിരി ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഇതിൽ സാധനം വെക്കാൻ വേറെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് ഏതൊരു ഏതൊരു ഉപയോഗിച്ചോ നല്ല മട്ടത്തിൽ കൊണ്ടുവരുന്നതിനാണ്. എ സി കറക്റ്റ് തണുപ്പാണ്. ഞാൻ വരട്ടാവാ. എ സിയും എ സിയും സെൻട്രൽ എ സി സീറ്റൊക്കെ നല്ല ദമ്മ് സീറ്റാട്ടോ. ചിലത് ആണ്ടാടി ഇങ്ങോട്ടാടി അടിയിൽ ഫ്ലാറ്റും അങ്ങനത്തെ കേസുകളൊന്നും ഇല്ല. ഉള്ളത് നല്ല ഗിയറിൻ്റെ ലിവറായാലും എല്ലാ ഭാഗങ്ങളും. ഇവിടെ ഈ ഡാഷിന് എന്തോ ഒരു ചെറിയൊരു പൊട്ടുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ നോക്കപ്പെടുന്ന കിട്ടുകയാണെങ്കിൽ നാളെ വാങ്ങുന്ന എത്തിയിട്ടുള്ളൂ. പിന്നെ central A C correct working ആണ്. സെൻട്രൽ എ സി എനിക്ക് തോന്നുന്നത് നമ്മളെ സുമോൻ്റെ ഒക്കെ വരുന്ന സാധനം എന്ത് ചെയ്താണ്, സുമോ ഗോൾഡ് അതിൽ വരുന്നത് എക്സ്ട്രാ ചെയ്തതാണ്. എ സി വർക്കിംഗ് ആട്ടോ. സംഭവം എ സി ഒക്കെ ഉണ്ടെന്ന് പറയുന്നില്ല, ചിലത് വർക്ക് ചെയ്യില്ല. അതേപോലെ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ബാക്കോണ്ട് നോക്കുകയാണെങ്കിലും ആവേ ബാക്കോണ്ട് നോക്കുകയാണെങ്കിലും ചെറിയൊരു ട്രിപ്പ് അടിക്കുന്ന ആളുകൾക്ക് അതേപോലെ തന്നെ അതിലൊരു വരട്ടടാവാ ഉള്ളത് നല്ല കുറ്റിയുറപ്പിൽ നല്ല സീറ്റിങ്ങിലുള്ള നിങ്ങൾ നല്ല കുറ്റിയുറപ്പിൽ നല്ല മാഷാ അല്ലാ നൂറ്റിക്ക് നൂറാണ്. ഇഞ്ചൻ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടാവേ നമുക്ക്. ഞാനൊന്ന് മറിച്ചാൽ സീറ്റോടെ തന്നെ ഉള്ളത് പ്ലാറ്റ്ഫോം എന്നൊക്കെ പോലെ ആ സീറ്റൊക്കെ ചിലത് ഒരു ഉടായ്പ സീറ്റാണ് വെക്കുക. ഇതൊക്കെ നല്ല കമ്പിയൊക്കെ വെച്ച് ആ ബാക്കത്ത് വെക്കാനും അങ്ങനെ ഇട്ടാലും എന്തില്ല. ഞങ്ങൾ ആ സീറ്റിൽ നല്ല കുറ്റിയുറപ്പിലാണ്. ഏ ഇതിന് നമ്മളേ ഞാൻ ഇപ്പം തന്നെ രണ്ടായിരത്തി പത്ത് തവേരൊക്കെ ശരിക്ക് പേപ്പേഴ്സും പേപ്പറൊക്കെ ഉള്ള വണ്ടികൾ മൂന്ന് റുപ്യ വരെ ചോദിക്കണം. എൻ്റെ മുന്നിൽ തന്നെ ഉണ്ട്. രണ്ടേ മുക്കാൽ ചോദിക്കണ പോലുണ്ട്. നമുക്കൊരു രണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യ കുറക്കാണ്ടാവില്ല കേട്ടോ. ഞാൻ ചെറിയൊരു നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യല്ലേ വിചാരിച്ചിട്ടാണ് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുറക്കാൻ കഴിയൂല. കാരണം വെച്ചാൽ പേപ്പർ പുതിയത്, ടാക്സ് പുതിയത്, ഇൻഷുർ പുതിയത്, ടയർ പുതിയത്, ടച്ച് പോളിഷ് ഇല്ല, ഹെഡ്ലൈറ്റ് നന്നാക്കാനില്ല, എ സി നന്നാക്കാനില്ല, പവർ വിൻഡോ നന്നാക്കാനില്ല, ഒന്നും ചെയ്യാനില്ല. രണ്ട് അമ്പത്തഞ്ച് കിട്ടി നമ്മൾ കൊടുക്കും. ഏ തവേരൊന്നും സിംഗിൾ ഓണർ വണ്ടി എന്ത് ചെയ്യണില്ല. തൽക്കാലം ഇപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയൊന്നും അധികം കിട്ടാനില്ല, എവിടെയും കിട്ടണില്ല. ഉള്ളോലറ്റ് കൊടുക്കും. എത്ര ബോഡി നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇനി വില കയറി മറ്റേ പറയണ വിചാരിച്ചിട്ടാണ്, ചെറിയ എന്തെങ്കിലും കായ് കിട്ടിയാലും കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് രണ്ട് അമ്പത്തഞ്ച് കിട്ടി നമ്മൾ കൊടുക്കും. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണുള്ളത്. ചെറിയൊരു എക്സ്ചേഞ്ചൊക്കെ മാന്യമായിട്ട് നിങ്ങൾ തരുന്ന വണ്ടി മാന്യമായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എക്സ്ചേഞ്ചും നമുക്ക് ചെയ്യാൻ പറ്റും. ഇൻഷാ അല്ലാ പോരാവേ നമ്മൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
വാ വാ ഇഞ്ചമ്പാ നോക്കുകയാണെങ്കിൽ ഒരു പാനലോ ബോണറ്റിൻ്റെ തുമ്പോ ഒരു സാധനം ഓയിൽ ലീക്ക് കാര്യങ്ങൾ, അനാവശ്യമായിട്ട് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ആവി ആ പ്രത്യേകം പറയാനുള്ളത് വെച്ചാൽ ഞാൻ ഈ വണ്ടി പാലക്കാട് എടുക്കാൻ പോകുമ്പോൾ അനിയനെ പറഞ്ഞയച്ചിന്, മാനിപ്പാറിൻ്റെ അനിയനെ പറഞ്ഞയച്ചു. അപ്പോൾ അവൻ പോയി വരുമ്പോഴും അയാളോട് നമ്മൾ ചോദിച്ചത് ആവിയോ പുക കാര്യങ്ങളൊന്നുണ്ട്, ആവി പുക കാര്യങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയാലാണ് എന്ത് ചെയ്തത് നമ്മൾ പോയത്. അന്നത്തെ ആ ബോണറ്റാണ് ഇറങ്ങിയ കാലത്തുള്ള, അതേപോലെ ആ പാനലാണ്. വണ്ടി മാഷാ അല്ലാ ഒരു ചെറിയൊരു കുടുംബത്തിന് എമ്പാടും മതി. അപ്പോൾ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ നമ്മൾ കൊടുക്കും. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് ഇൻഷാ അല്ലാ. ഇതുപോലത്തെ നല്ല വണ്ടികളുടെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും ഇൻഷാ അല്ലാ. Okay, thank you.